മാനുഷരെല്ലാവരും ഒന്നുപോലെ ജീവിച്ച Kerala തിരിച്ചു വരണമെങ്കിൽ പണ്ട് Kerala ഭരിച്ചിരുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ Kerala ത്തിലെ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ഒരു മനസ്സായി ഐക്യത്തോടെ ജീവിച്ചിരുന്നുവെന്നും നാം LKG class മുതൽ കേട്ടിട്ടുള്ളതാണ്. അതിനാൽ ഈ ആഘോഷകാലത്ത് അക്കാര്യം വീണ്ടും എടുത്തു പറയുന്നതിൽ പുതുമയൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ പറയുന്നത് Kerala ത്തിലെ വിവിധ മതസ്ഥർ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ്. ചുരുങ്ങിയ പക്ഷം 1990കളുടെ തുടക്കം വരെയെങ്കിലും. പിന്നീട് എന്താണ് നമ്മുടെ Kerala ത്തിന് സംഭവിച്ചത്? എന്തുകൊണ്ട് ആ അവസ്ഥ മാറി തീർത്തും വർഗീയമായി ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് Kerala ത്തിലെ വലിയൊരു വിഭാഗം മനസ്സുകൾ മാറിയതിൻ്റെ പിന്നിലെ കാരണം എന്തെല്ലാമാണ്? ഒറ്റ വാചകത്തിൽ ഉത്തരം പറഞ്ഞാൽ Kerala മാത്രമല്ല, ലോകം മുഴുവനും അതിനനുസരിച്ച് ഇന്ത്യയിലും ഈ ചേരിതിരിവ് രൂപപ്പെട്ടിട്ടുണ്ട്. തീർത്തും വർഗീയമായ ചേരിതിരിവ് രൂപം കൊണ്ട രാജ്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ എന്നതും സത്യം തന്നെ. ഇന്ത്യയിൽ രൂപപ്പെട്ട ആ വർഗീയ വേർതിരിവിന് ചില രാഷ്ട്രീയ കാരണങ്ങളുണ്ട് എന്നും എല്ലാവർക്കും അറിയാം. നമ്മുടെ വിഷയം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ജീവിച്ച Kerala മായതുകൊണ്ട് തൽക്കാലം ഇന്ത്യയിലെ വർഗീയ ധ്രുവീകരണം എന്ന വിഷയം വിടുകയാണ്. മാത്രമല്ല, ഇന്ത്യയിലെ അപൂർവം സംസ്ഥാനങ്ങളിൽ ഒഴികെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന പ്രത്യേക രാഷ്ട്രീയ അന്തരീക്ഷം മൂലം ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ ധ്രുവീകരണം സംഭവിച്ചപ്പോഴും അതിനെതിരായി തികച്ചും മതേതര മനസ്സ് കാത്തുസൂക്ഷിച്ച് മുന്നോട്ടു പോകാൻ Kerala ത്തിന് അടുത്ത കാലം വരെ കഴിഞ്ഞിരുന്നു. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മാനുഷ്യരെല്ലാവരും ഒന്നുപോലെ കഴിഞ്ഞിരുന്ന Kerala ത്തിലും ചിലർ മനഃപൂർവ്വം വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണ്. ശ്രമിക്കുന്നവരുടെ എണ്ണം ശതമാനക്കണക്കിൽ 10 മാത്രമായിരിക്കാം. പക്ഷേ അവരുടെ പഠനങ്ങളിലും ആശയങ്ങളിലും ആകർഷിക്കപ്പെട്ട് തങ്ങളുടെ മതവിശ്വാസം മാത്രം ശരിയെന്നും ആ മതവിശ്വാസം പിന്തുടരാത്തവരെ അന്യരായി കാണണമെന്നും ചിന്തിക്കുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ Kerala ത്തിൽ വർദ്ധിച്ചു വരുന്നു. സത്യമാണ്, ഒരു വിഭാഗത്തിൽ മാത്രമുള്ളവരല്ല ഇന്ന് അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ. എല്ലാ മതവിഭാഗങ്ങളിലും വർഗീയ ധ്രുവീകരണവും സങ്കുചിത മനോഭാവവും വർദ്ധിച്ചിട്ടുണ്ട് എന്നതും വാസ്തവം. പക്ഷേ അതിൻ്റെ മൂലകാരണങ്ങൾ തേടി പോകുമ്പോൾ Kerala ത്തിലെ മതസൗഹാർദ്ദവും മതേതര മനസ്സും പടിപടി ഇല്ലാതാക്കാൻ ശ്രമിച്ചതിൻ്റെ ആരംഭം പ്രധാനമായും ഒരു കൂട്ടം തീവ്രവാദ സംഘടനകൾ വഴിയാണ്.
അവരുടെ തീവ്ര ചിന്തകൾ വ്യക്തമായ അജണ്ടയോടെ Kerala സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കുവാൻ അവർ നടത്തുന്ന ശ്രമങ്ങൾ വഴിയാണ്. ചില ഉദാഹരണങ്ങൾ പറയാം. 10 വർഷം മുമ്പ് വരെ ഏത് മതക്കാരനും നോമ്പുകാലമാണോ അല്ലയോ എന്ന് നോക്കാതെ Kerala ത്തിൽ തങ്ങളുടെ കടകൾ തുറന്ന് പ്രവർത്തിക്കാമായിരുന്നു. പക്ഷേ ഇന്ന് Kerala ത്തിലെ ചില പ്രദേശങ്ങളിൽ നോമ്പുകാലത്ത് പകൽ സമയങ്ങളിൽ മറ്റു മതസ്ഥർക്കും കടകൾ തുറക്കാൻ അനുവാദമില്ല. ഹോട്ടലുകൾക്ക് പോലും ഇക്കാര്യത്തിൽ ഇളവില്ല എന്നോർക്കണം. തുറക്കുന്നവർക്ക് വലിയ ഭീഷണിയും ഒറ്റപ്പെടുത്തലുകളും നേരിടേണ്ടി വരുന്നു. ഈ ഒരു അലിഖിത നിയമം ആ പ്രദേശത്ത് ചിലർ അടിച്ചേൽപ്പിക്കുന്നത് വഴി എന്താണ് സംഭവിക്കുന്നത്? വിവിധ സമുദായങ്ങൾ പരസ്പരം അകലുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയും നിലനിൽപ്പിന് വേണ്ടിയും വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നവരുടെ കൂടെ മറ്റ് വിഭാഗങ്ങൾക്ക് ചേരേണ്ടി വരുന്നു. മറ്റൊന്ന് ഹോട്ടലുകളിലെ ഹലാൽ ഭക്ഷണമാണ്. 10 വർഷം മുമ്പ് വരെ Kerala ത്തിൽ ഒരു പ്രത്യേക വിഭാഗത്തെ ആകർഷിക്കാൻ വേണ്ടി മാത്രം ഹോട്ടലുകളുടെ മുന്നിൽ പ്രത്യേക വിധത്തിൽ തയ്യാറാക്കിയ ഭക്ഷണമെന്ന് സൂചിപ്പിക്കുന്ന ഹലാൽ ബോർഡുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ സ്ഥിതി എന്താണ്? വഴിയോരങ്ങളിലെ ഹോട്ടലുകളിൽ എന്നുവേണ്ട വിൽക്കാൻ വേണ്ടി പണിയുന്ന ഫ്ളാറ്റുകളിൽ പോലും ഒരു വിഭാഗത്തെ പ്രത്യേകം ആകർഷിക്കുന്നതിന് ഹലാൽ ബോർഡുകൾ സ്ഥാപിക്കുന്നു. ഇതിന്റെ ലക്ഷ്യം ആ വിഭാഗക്കാർ അത്തരം ഹോട്ടലുകളിൽ മാത്രം കയറി ഭക്ഷണം കഴിക്കണം. ആ വിഭാഗക്കാർ ആ കമ്പനിയുടെ ഫ്ളാറ്റ് മാത്രം വാങ്ങണം. ഈ വേർതിരിവ് കേവലം ഹോട്ടലുകളിലോ ഫ്ളാറ്റ് നിർമ്മാണത്തിൽ മാത്രമോ ഒതുങ്ങി നിൽക്കുന്നതല്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഹലാൽ മുദ്ര പതിച്ച് വേർതിരിവ് സൃഷ്ടിക്കുന്നു. പ്രത്യേകിച്ച് വ്യാപാര സാമ്പത്തിക മേഖലകളിൽ ഒരു വിഭാഗത്തിന്റെ വ്യാപാരം തങ്ങൾക്ക് മാത്രം ലഭിക്കാൻ ചിലർ ആസൂത്രിതമായി നടത്തുന്ന തന്ത്രങ്ങളാണ് ഇതെന്ന് തിരിച്ചറിയുന്ന മറ്റ് മതസ്ഥരും നിലനിൽപ്പിനും പിടിച്ചു നിൽക്കാനും വേണ്ടി ഒന്നെങ്കിൽ ഹലാൽ ബോർഡ് വെക്കുവാൻ പ്രേരിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ വ്യാപാര രംഗത്ത് നിന്ന് പുറന്തള്ളപ്പെടുന്നു. ആരെല്ലാം എന്തെല്ലാം കാരണങ്ങൾ പറഞ്ഞ് ന്യായീകരിച്ചാലും ഇത്തരം സങ്കുചിത നീക്കങ്ങൾ ബിസിനസ് തന്ത്രങ്ങളായി പോലും ഉപയോഗിച്ചാൽ അവ സമൂഹത്തെ വിഭജിക്കുകയാണ്. മറ്റുള്ളവരെയും സങ്കുചിതമായി ചിന്തിക്കുവാനും വർഗീയ ധ്രുവീകരണത്തിനും പ്രേരിപ്പിക്കുകയാണ്. തീർച്ചയായും ഒരു വിഭാഗക്കാർ മാത്രമല്ല കുറ്റക്കാർ. പക്ഷേ മറ്റുള്ളവരെയും അങ്ങനെയൊക്കെ ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ചു തുടങ്ങിയതിൻ്റെ കാരണം തങ്ങളുടെ മത അജണ്ട സമൂഹത്തിൽ ഏത് വിധേനയും നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്ന ചില തീവ്രവാദ സംഘടനകൾ തന്നെയാണ്. മനുഷ്യരെല്ലാവരും മതസൗഹാർദ്ദത്തിലും സ്നേഹത്തിലും ഒരു മനസ്സോടെ Kerala ത്തിൽ ജീവിക്കണമെങ്കിൽ തങ്ങളുടെ വർഗീയ അജണ്ട നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്ന സംഘടനകളെ Kerala സമൂഹം ഒറ്റക്കെട്ടായി ചെറുത്തു തോൽപ്പിക്കണം. അത്തരം പ്രവർത്തനങ്ങളെ മുന്നിൽ നിന്ന് ഏകോപിപ്പിച്ച് നയിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ മതേതര രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെയാണ്. ഭരണത്തിനു വേണ്ടി പ്രീണന രാഷ്ട്രീയം കളിക്കുന്ന അവരെങ്കിലും അത്തരം പ്രവർത്തനങ്ങൾ നിർത്തി Kerala ത്തിന്റെ മതേതര മനസ്സ് വീണ്ടെടുക്കുവാൻ മുന്നിട്ടിറങ്ങുമോ എന്നതാണ് ചോദ്യം. മതസൗഹാർദ്ദത്തിന്റെയും മാനവ സാഹോദര്യത്തിന്റെയും ആ നല്ല നാളുകൾ Kerala ത്തിൽ തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ ആഘോഷ നാളുകളിൽ.